കേരള സർവകലാശാലയിൽ VC registrar പോര് തുടരുകയാണ്. registrar KS അനിൽകുമാറിനെ ഒഴിവാക്കി VC Mohan Kunnummal യോഗം വിളിച്ചു. ഓൺലൈനായിട്ടായിരുന്നു സർവകലാശാലയുടെ സെന്റർ ഫോർ ഗ്ലോബൽ അക്കാദമിയുടെ യോഗം ചേർന്നത്. registrar ഇൻചാർജ് എന്ന നിലയ്ക്ക് മിനി കാപ്പൻ പക്ഷേ പങ്കെടുത്തു. 93 വിദേശ വിദ്യാർത്ഥികൾക്ക് കേരളയിൽ പ്രവേശനം നൽകാൻ യോഗത്തിൽ തീരുമാനമായി. അതിനിടെ VCയുടെ നിർദ്ദേശം തള്ളി registrar അനിൽകുമാർ ഇന്നും ഔദ്യോഗിക വാഹനത്തിൽ സർവകലാശാല ആസ്ഥാനത്തെത്തി. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, VCയും രജിസ്ട്രാറും തമ്മിലുള്ള ചക്കളത്തി പോരാട്ടം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. VC ഇപ്പോൾ രജിസ്ട്രാറെ കൂടാതെ ഒരു യോഗം വിളിച്ചിരിക്കുന്നു. registrar ഇൻചാർജായി മിനി കാപ്പനെയാണ് വിളിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നിയമക്കുരുക്കിലാകുമോ എന്നുള്ളതാണ് ഒരു സംശയമുള്ളത്. വാഹനം കൊടുക്കരുതെന്ന് പറഞ്ഞു, ആരും തടഞ്ഞില്ല. registrar ആ വാഹനത്തിൽ തന്നെ വന്നു. എന്താണ് സംഭവിക്കുന്നത് സർവകലാശാലയിൽ ഇപ്പോൾ? അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണോ ഈ പോര്?
അരുൺ, കേരള സർവകലാശാലയിൽ കടുത്ത ഭരണ പ്രതിസന്ധി തുടരുമ്പോഴാണ് കേരള സർവകലാശാല സെന്റർ ഫോർ ഗ്ലോബൽ അക്കാദമിയുടെ ഓൺലൈൻ യോഗം ഇന്ന് ഈ VCയുടെ സാന്നിധ്യത്തിൽ കൂടിയത്. ഇതിൽ registrar കൂടിയായിരുന്ന നിലവിലെ KS അനിൽകുമാറിനെ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു ഈ ഓൺലൈൻ യോഗം ഇന്ന് കൂടിയത്. registrar ഇൻ ചാർജ് ആയിട്ടുള്ള മിനി കാപ്പൻ ഈ യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൽ ആ യോഗത്തിലുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു തീരുമാനമെന്ന് പറയുന്നത് 95 വിദേശത്തെ വിദ്യാർത്ഥികളെ കേരള സർവകലാശാലയിൽ പഠിപ്പിക്കാനുള്ള ഒരു തീരുമാനം, അവർക്ക് അഡ്മിഷൻ നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇന്ന് ചേർന്ന യോഗം എത്തിയിരിക്കുകയാണ്. അതേസമയം VCക്ക് കടുത്ത തിരിച്ചടി തന്നെയാണ് ഉണ്ടായത്. നിലവിൽ KS അനിൽകുമാറിനെ സർവകലാശാലയിൽ പ്രവേശിപ്പിക്കരുതെന്നായിരുന്നു ആദ്യത്തെ തീരുമാനമെങ്കിൽ ഏറ്റവും ഒടുവിൽ ഇന്നിപ്പോൾ VC കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഔദ്യോഗിക വാഹനം നൽകരുതെന്നുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. ഈ വാഹനത്തിന്റെ താക്കോൽ സെക്യൂരിറ്റി ഓഫീസറോട് വാങ്ങി സർവകലാശാലയിൽ ഏൽപ്പിക്കണമെന്നുള്ള ഒരു ആവശ്യമായിരുന്നു ഇന്ന് വൈസ് ചാൻസലർ കൂടിയായിരുന്ന KS ഇപ്പോൾ ക്ഷമിക്കണം മോഹൻ കുന്നുമേൽ ആവശ്യപ്പെട്ടത്. അത് മിനി കാപ്പന് നൽകണമെന്നായിരുന്നു സെക്യൂരിറ്റി ഓഫീസറോട് നൽകിയിരുന്നത്. എന്നാൽ അതിലിപ്പോൾ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. എന്തായാലും ഇന്നിപ്പോൾ registrar KS Anilkumar സർവകലാശാലയിൽ പ്രവേശിച്ചിരുന്നു. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ
Thank you Arun. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്. registrar VC പറഞ്ഞത് കേട്ടിട്ടില്ല, VC പറഞ്ഞത് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനും കേട്ടിട്ടില്ല. സർവകലാശാലയിൽ നടക്കുന്നത് എന്താണ്? 93 വിദേശ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. ആ വിദ്യാർത്ഥികൾ ഈ സർവകലാശാലയെക്കുറിച്ച് എന്താണ് കരുതുക?